നടക്കുവാണ്. അപ്പൊ അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സാർ ഇവിടെ എത്തിയതിൽ നമുക്ക് വളരെയധികം സന്തോഷം കൊള്ളേണ്ട ഒരു നിമിഷം തന്നെയാണിത്. അതും നമ്മുടെ സ്കൂളിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സാർ എത്തിയത് ഒരു നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറീസ് തന്നെ ആയിരിക്കും, അല്ലേ? അപ്പോ നമുക്ക് സോ അപ്പൊ ഞാൻ ആരാണെന്നായിരിക്കും പലർക്കും അറിയത്തില്ലായിരിക്കും. എന്നാൽ ഇവിടെ പഠിക്കുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം. ഞാൻ റാഷ്വിൻ. ഞാനിവിടെ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുകയാണ്. ചെറിയ പഠിത്തത്തിന്റെ ഇടയിൽ തന്നെ ചെറിയൊരു കണ്ടന്റ് ക്രിയേറ്ററും കൂടെ ആണ്.